ഡിയറാണ് സിയറാണ്. ഇത് ഞാൻ കൂടെ കൊണ്ടുപോവാ.
ഊടി ഡിയർ ഊടി.
ഡിയർ ഓടിയില്ല. മാറ് മാറ്, ഇവിടെ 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 ഒരാൾക്ക് ഇരിക്കാനുള്ള സ്ഥലമേ ഉള്ളൂ.
ധൈര്യം.
അയാനെ വീണ്.
പാപ്പ തിന്ന
ഓ, പോടാ കള്ള.
മീനും വേണം. മീൻ തിന്നണം, മീൻ തിന്നണം. വാ, ഇത് മതി.
ആ ഷിപ്പിന്റെ അടുത്തോട്ട് വന്ന് വലയിട്ട് വന്നു.
ഞാൻ തോളി തിന്നിട്ട് വന്നു.
എന്ത് ചെയ്യുമെന്ന് നീ
ആ, നീ കൊല്ലടുക്കും.
ഇങ്ങനെയാണ് നിന്റെ ചെയ്യുന്നു. നിഞ്ചാ കുഫു. ഈയ.
നിന്റെ നിഞ്ചാ കുംഫു.
ഇക്കൊള്ളും.
നിഞ്ച ബ്ലേഡ് ഉണ്ടായിരുന്നെങ്കിൽ നിഞ്ച ചെയ്യുന്നു.
നിഞ്ചാ ബ്ലേഡ് എവിടെ നിന്ന് കിട്ടും?
നിഞ്ച ബ്ലേഡില്ലേ, കോട്ടയം ജില്ലയിൽ കിട്ടും.
കൈപ്പാട്
കോട്ടയം ജില്ലയുണ്ടോ?
ഉയിമാട് കൈക്കാട് കൈമാട് കൈമാട് കൈമാ.
ചേട്ടാ, ഇത് തുറന്നു നോക്കാം. ഇതാരാ ഇവിടെ ഇട്ടിരുന്നു? അയ്യോ.
അത് കാണി.
അയ്യോ, തുറന്ന അത്രയും കീഴിലും പോവും.
അത് കാണിട്ടില്ല.
ദാണ്ട് ഇതാണ് ഇതിനകത്തുള്ള ഇത്. എന്തിനിതൊക്കെ ഇതൊക്കെ മക്കള് വലുതാകുമ്പോ തരാമേ.
ഓ.
ആ അമ്മാമ്മ ഇവ ഇതിനകത്തുള്ള സാധനം എടുക്കാൻ നോക്കുന്നു. എന്നിട്ട് എന്ത് നീ ചാവും.
ആ, അതെല്ലാം ഷാർപ്പാ.
കൊടു കൊട അയാനെ കൊടു.
അതെന്താണ്? അത് എന്താണ്? അത് എന്തോ കളിക്കാണ്.
ഓ, മേടിച്ചുതരാം മേടിച്ചുതരാം മേടിച്ചുതരാം. അങ്ങ് അങ്ങ് കൊട അയാനെ.
ഇപ്പോഴാണ്.
ആ, കൊടുക്കി.
വേണോ?
എന്നാ എടുത്തോ.
വേണോ? വേണോ?